ഹലോ നൂറ, കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാൻ ഈ ആദിലേനെയും നൂറേനെയും സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് നാൾ മുമ്പ് ഇട്ടതാ. അതിൻ്റെ താഴെ വന്ന ചില കമൻറ്റുകൾ, തൻ്റെ വിശ്വാസം തെറ്റാണ്, അവർ പെണ്ണായി തന്നെ ജനിച്ചത്, അവർ തിരഞ്ഞെടുത്ത വഴിയാണ് തെറ്റ്. അവരെന്ത് തിരഞ്ഞെടുത്ത വഴിയാണ് തെറ്റ് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അവരുടെ സെക്ഷുവാലിറ്റി അങ്ങനെയാണ്. അവർക്ക് അവരെ ഒരു ആണിൻ്റെ കൂടെ കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ അവർക്കത് ജീവിക്കാൻ പറ്റത്തില്ല. അത് മനസ്സിലാവാത്ത കുറേ ആൾക്കാരുണ്ട്. ഇനി വേറൊരു കമൻറ്റ്, ഇവർ തെറ്റൊന്നും ചെയ്യണ്ട, ഇവർ തന്നെ തെറ്റാണ്. ഇവർ മനുഷ്യരാകുന്നതിന് മുമ്പ് ഇവരുടെ മാതാപിതാക്കൾ മനുഷ്യരല്ലേ, അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണല്ലോ ഇത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മാതാപിതാക്കളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് സ്വന്തം ജീവിതവും സന്തോഷവും ആഗ്രഹങ്ങളൊക്കെ ബലി കൊടുത്തിട്ട് ജീവിക്കണം എന്നാണോ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത്? അവർ ജനിച്ച രീതി അങ്ങനെയാണ്. അല്ലെങ്കിൽ അവർ ഈ അമ്മമാരുടെ വയറ്റിലുണ്ടായിരിക്കുമ്പോൾ അവരുടെ സെക്ഷുവാലിറ്റി എന്താണെന്ന് തീരുമാനിച്ചിട്ടാണ് പുറത്തോട്ട് വരുന്നത്. അതൊരു പ്രായം കഴിയുമ്പോഴായിരിക്കും അവർ തിരിച്ചറിയുന്നതും അവരുടെ ജീവിതം തിരഞ്ഞെടുക്കുന്നതും. അതിന് അവർ തിരഞ്ഞെടുത്ത വഴി തെറ്റാണ്, അവരേ തെറ്റാണ്, അവർ ജനിക്കാനേ പാടില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും കുറേ ആൾക്കാരുണ്ട് പഴയ ഏതോ കാലത്ത് ജീവിച്ചിട്ട് ഇപ്പോഴും ഫ്ലൈറ്റോ വിമാനമോ കിട്ടാതെ ഈ കാലത്തോട്ട് വരാത്തൊരു കുറച്ച് ആൾക്കാർ. അവരിതുവരെയായിട്ട് ഈ നൂറ്റാണ്ടോട്ട് വന്നിട്ടില്ല. അവരിപ്പോഴും പഴയ ഏതോ നൂറ്റാണ്ടിൽ കിടക്കുക. ഈ പറയുന്ന ആൾക്കാർ ഗൂഗിളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. പണ്ട് കാലത്തെ ഇതുപോലുള്ള സെക്ഷുവാലിറ്റിയിലുള്ള ആൾക്കാരുണ്ട്. അവരത് തുറന്നു പറഞ്ഞ് ജീവിച്ചിട്ടില്ല എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. പണ്ട് കാലത്തെ ഇതുപോലുള്ള ആൾക്കാരുണ്ട്. അതൊന്നും മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ അവരെ കുറ്റം പറയുന്നതാണ് ഇപ്പോഴത്തെ പല ആൾക്കാരും. ഇന്നലെ നൂറ ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്ത് സൗദിയിൽ വെച്ചിട്ട് അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പെങ്കൊച്ച്, അല്ലെങ്കിൽ ആൺകുട്ടികളെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആണിനെ കല്യാണം കഴിച്ചിട്ട് ജീവിക്കുന്ന ഒരു പെങ്കൊച്ചാണ് ഇതുപോലൊരു സ്റ്റോറി പറഞ്ഞിരുന്നതെങ്കിൽ അവരത് ഉൾക്കൊണ്ടേനെ. നൂറ ഒരു ലെസ്ബിയനാണ്. അതിൻ്റെ പേരിൽ ആ കൊച്ചിന് പറയാത്ത കുറ്റങ്ങളില്ല.
അവൾ എന്തുകൊണ്ടത് ആ സമയത്ത് തുറന്നു പറഞ്ഞില്ല? ഇത്രയും വലിയ TV ഷോയിൽ വന്നിട്ട് ഇത് പറയേണ്ട ആവശ്യം എന്തായിരുന്നു? സിമ്പതി നേടാൻ നോക്കുന്നു. അങ്ങനെ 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 അങ്ങനെ. ഈ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ച് ആ സമയത്ത് ഇത് ആൾക്കാരോട് പറയാനാണോ നോക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തം ജീവിതം എന്താവും, തന്നെ വീട്ടിൽ പൂട്ടിയിടുവോ അല്ലെങ്കിൽ തല്ലുവോ എന്നാണോ ചിന്തിക്കാൻ പോകുന്നത്? എൻ്റെ അഭിപ്രായത്തിൽ ആ കുട്ടിയുടെ മനസ്സിൽ ആദ്യം വരുന്നത് പേടിയായിരിക്കും. ഫാദറായിട്ട് അമ്മയായിട്ടൊക്കെ എത്ര കമ്പനിയാണെന്ന് പറഞ്ഞാലും അവരുടെ മനസ്സിൽ പേടി ഉണ്ടാവും, ഇത് വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ അടിക്കുമോ എന്നുള്ളത്. പണ്ടത്തെ കാലത്ത് അമ്മമാർ ചെയ്യുന്ന സ്വഭാവം എന്താണെന്നറിയോ? നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആ കൊച്ചിനെ എടുത്തിട്ട് അടിക്കും. ആ കൊച്ച് ഫേസ് ചെയ്ത എന്താണെന്നൊന്നും അറിയണ്ട, ആദ്യം തല്ലും, അതേ ചെയ്യാൻ പോകത്തുള്ളൂ. ഇപ്പോൾ
നിങ്ങൾ മനസ്സിലാക്കണം. ഈ പെൺകുട്ടികളെ കാണിച്ചിട്ട് ഇതേ മനോഭാവമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സ്വതന്ത്രമായി വന്നോളി വന്നോളി എന്നാണ് എല്ലാ അച്ഛനമ്മമാർക്കും ആഗ്രഹം. എന്താണ്? അവനവൻ്റെ മക്കള് പഠിച്ച് നല്ല സ്ഥാനങ്ങളിലെത്തി വിവാഹം കഴിച്ച് അവർക്ക് കുട്ടികളുണ്ടായി ആ കുട്ടികളെ താലോലിക്കണമെന്നൊക്കെ ആഗ്രഹം അല്ലേ? അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ ഏതെങ്കിലും നിലക്ക് ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ ശരിക്ക് ശ്രദ്ധിച്ചോളി. ഇതിലൊക്കെ കുഞ്ഞുങ്ങൾ അടിമപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കാര്യം നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് അവരെ ഭാവി ഭാസുരമാകത്തില്ലെന്ന് മാത്രമല്ല, സമൂഹത്തിന്റെ മുമ്പിൽ അപമാനഭാരം സഹിക്കാൻ വയ്യാതെ നമ്മളിങ്ങനെ നടക്കേണ്ടി വരും.
നമ്മളൊരു വ്യക്തിയുടെ കൂടെ അധികം നാൾ നിന്ന് കഴിഞ്ഞാൽ, സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ സ്വഭാവം നമ്മളെ സ്വാധീനിക്കും. സ്വഭാവം അല്ലാണ്ട് സെക്ഷുവാലിറ്റി അല്ല. മനസ്സിലായോ? നിങ്ങളെ ബിഗ് ബോസ് കണ്ടു കഴിഞ്ഞാൽ പെൺകുട്ടികൾ വേറെ പെൺകുട്ടികളുടെ കൂടെ പോവും എന്ന രീതിയിൽ ഈ സംസാരിച്ച് വെക്കുന്ന ഇതുണ്ടല്ലോ. ആദ്യം വല്ല പള്ളിക്കൂടത്തിലും പോവാ മനുഷ്യ, എന്നിട്ട് അവിടെ ഇരുന്ന് പ്രസംഗിക്ക്. ഇത് പള്ളിക്കൂടത്തിലും പോകത്തില്ല, ഇരുന്ന് പ്രസംഗിക്കാൻ മാത്രം അറിയാം. വായിക്കാൻ അറിയാവോ? അറിയാമെങ്കിൽ വല്ല ഗൂഗിളിലും കയറി തപ്പി നോക്ക്, എന്താണ് ലെസ്ബിയൻ, എന്താണ് സെക്ഷുവാലിറ്റി എന്നുള്ളതൊക്കെ.
സമൂഹത്തിൽ നമ്മൾ ഇന്ന് ഇതുവരെ നിലനിർത്തി പോകുന്ന ഒരു സദാചാരമുണ്ടല്ലോ, അത് ഏതെങ്കിലും മതത്തിന്റെ ദർശനങ്ങൾ മാത്രമല്ല, ഒരു സാമൂഹിക വ്യവസ്ഥ, ഒരു സമൂഹം മുന്നോട്ട് പോകണമെങ്കിൽ ഈ പറയപ്പെട്ടതുപോലെ ആണും പെണ്ണും ഇണ ചേർന്ന് പ്രത്യുൽപാദനം നടത്തി അങ്ങനെ മുന്നോട്ട് പോയാൽ ഒരു സമൂഹം അതിജീവിക്കുകയുള്ളൂ.
ചേട്ടനോട് ആരാ പറഞ്ഞേ കൊച്ചുങ്ങളുണ്ടാക്കാൻ വേറെ വഴികളൊന്നും ഇല്ലാന്ന്? എന്റെ ചേട്ടാ, കാലമൊക്കെ പുരോഗമിച്ചു കേട്ടാ. അത് വല്ലതും അറിയുന്നുണ്ടോ?
ഇങ്ങേരെ ഇപ്പോഴും പഴയ സാഹചര്യവും സദാചാരവും മതവും പിടിച്ച് നിൽക്കുക. കാലം പോയതൊന്നും ഇങ്ങേരെ അറിഞ്ഞിട്ടില്ല.
അതിനൊക്കെ ഘടകവിരുദ്ധമായാണ് ഈ പ്രവർത്തനം. അങ്ങേയറ്റം തോന്നിവാസമാണ് ഈ പറയുന്നത്. ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് മുന്നോട്ട് വരാനുള്ള ഒരു വഴി, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾക്ക് അതിനുള്ള വാതിലാണ് ഈ തുറന്നിടുന്നത്.
ചേട്ടൻ ഒരു കാര്യം ചെയ്യും, കുതിരവട്ടത്തെ ഒരു അക്കൗണ്ട് എടുക്ക്. അവിടുത്തെ ഒരു ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലെ ഒരു റൂം ബുക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും, ഭാവിയിൽ ആവശ്യം വരും കേട്ടോ. ഇനി ഞാനിങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞിട്ട് കുറേ എണ്ണം എൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ വരും. വന്നു കഴിഞ്ഞാൽ പച്ചയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ട് ഞാൻ വിളിച്ചു പറയും കേട്ടോ. അത് കേൾക്കാൻ തയ്യാറാണെങ്കിൽ വിത്ത് നിങ്ങളുടെ കമൻറ്റ് ഫോട്ടോയെ വെച്ചിട്ട് ഞാൻ എടുത്ത് വിളിച്ച് പറയും. അത് കേൾക്കാൻ തയ്യാറാണെങ്കിൽ വന്ന് മെഴുകിക്കോ. ശരിയെന്നാൽ ടാറ്റ.